റെക്കോർഡുകളുടെ രാജകുമാരൻ യൂട്യൂബിനെയും ഞെട്ടിച്ച് മറ്റൊരു റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ മണിക്കൂറിനുള്ളിൽ മില്യൺ സബ്സ്ക്രൈബേഴ്സ് എന്ന റെക്കോർഡാണ് ഫുട്ബോൾ ഇതിഹാസം ക്രിസ്റ്റിയാനോ റൊണാൾഡോ നേടിയിരിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് ഇപ്പോൾ 16 മില്യൺ സബ്സ്ക്രൈബേഴ്സ് പുതിയതായി തുടങ്ങിയ ചാനലിന്. ഇന്നലെ വൈകിട്ട് ആരംഭിച്ച ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം ഇതിനകം മെസ്സിയെയും മറികടന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്റെ സ്വാധീനം ഒരിക്കൽ കൂടി വ്യക്തമാക്കി യൂട്യൂബിലേക്ക് ക്രിസ്റ്റിയാനോ റൊണാൾഡോയുടെ മാസ് എൻട്രി. പ്രിയതാരം യൂട്യൂബ് ചാനൽ ആരംഭിച്ച വിവരം അറിഞ്ഞതിന് പിന്നാലെ ആരാധകർ കൈയടിച്ച് സ്വീകരിക്കുകയാണ്. You are Cristiano എന്ന പേരിലാണ് താരം യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരിക്കുന്നത്. 90 മിനിറ്റിനുള്ളിൽ 10 ലക്ഷത്തിലധികം ആളുകളാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്. തുടങ്ങി ഏറ്റവും വേഗത്തിൽ 1 മില്യൺ ഫോളോവേഴ്സിനെ സ്വന്തമാക്കുന്ന യൂട്യൂബ് ചാനൽ എന്ന റെക്കോർഡാണ് റൊണാൾഡോ തകർത്തത്. ആദ്യ വീഡിയോയും താരം പോസ്റ്റ് ചെയ്തിരുന്നു. പിന്നാലെ താരത്തെ തേടി യൂട്യൂബിന്റെ ഗോൾഡ് പ്ലേ ബട്ടണും എത്തിയിരിക്കുകയാണ്. കാത്തിരിപ്പ് അവസാനിക്കുന്നു, എൻ്റെ യൂട്യൂബ് ചാനൽ ഇതാ, പുതിയ യാത്രയിൽ എന്നോടൊപ്പം ചേരൂ എന്ന് കുറിച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ റൊണാൾഡോ തന്റെ ചാനൽ പങ്കുവച്ചത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ എന്നതിന് പകരം തന്റെ പ്രശസ്തമായ ഗോൾ ആഘോഷവുമായി ചേർത്ത് സ്യൂബ്സ്ക്രൈബ് എന്നാണ് താരം കുറിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ വൻതോതിൽ ഫോളോവേഴ്സ് ഉള്ള താരമാണ് റൊണാൾഡോ. എക്സിൽ മാത്രം സൂപ്പർ താരത്തിന് 112.5 മില്യണിലധികം ഫോളോവേഴ്സ് ഉണ്ട്. ഫേസ്ബുക്കിൽ 170 ദശലക്ഷത്തിലധികവും ഇൻസ്റ്റഗ്രാമിൽ 636 ദശലക്ഷത്തോളവുമാണ് CR7-ന്റെ ഫോളോവേഴ്സ്. തൻ്റെ ആരാധകരുമായി ജീവിതത്തിലെ കുറച്ച് നിമിഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനായാണ് പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നീട് അദ്ദേഹം പോസ്റ്റ് ചെയ്ത വീഡിയോകൾക്കെല്ലാം 1 മില്യണിലധികം വ്യൂവേഴ്സ് ലഭിക്കുകയും ചെയ്തു. ഒരു ദരിദ്ര കുടുംബത്തിൽ നിന്നും ഫുട്ബോൾ ലോകം കീഴടക്കിയ ക്രിസ്റ്റിയാനോ റൊണാൾഡോ, ആരാധകർ വിളിക്കുന്ന CR7, എത്ര ഇൻസ്പിറേഷൻ നൽകുന്നതാണ് ക്രിസ്റ്റിയാനോ റൊണാൾഡോയുടെ ജീവിതം. തൻ്റെ വരുമാനത്തിൽ നിന്നും ഭൂരിഭാഗം തുകയും സമൂഹ നന്മയ്ക്കായി മാറ്റിവെക്കുകയാണ്. കുട്ടിക്കാലം മുതൽ ഫുട്ബോളിനോടുള്ള പാഷൻ വലുതായപ്പോൾ അവനെ രാജ്യമറിയുന്ന ഫുട്ബോൾ താരമാക്കി മാറ്റി. പാഷൻ മുറുകെ പിടിച്ച് കഠിനമായി അധ്വാനിച്ചാൽ എത്ര ഉയരവും കീഴടക്കാമെന്ന് റൊണാൾഡോ അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് നമ്മെ കാട്ടിത്തരികയാണ്. സ്വന്തം നാട്ടിൽ തന്നെ ക്രിസ്റ്റിയാനോ റൊണാൾഡോയുടെ പേരിൽ വിമാനത്താവളമുണ്ട്. തനിക്ക് കിട്ടുന്ന അവാർഡുകളിലും ബോണസിലും വലിയൊരു പങ്ക് ദരിദ്രർക്കായി ചിലവാക്കുന്ന ഒരു മനുഷ്യസ്നേഹി കൂടിയാണ് ക്രിസ്റ്റിയാനോ റൊണാൾഡോ. കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന Save the Children, World Vision, UNICEF എന്നീ സംഘടനകളുടെ അംബാസഡറായി പ്രവർത്തിച്ചിരുന്നു. ലഭിക്കുന്ന പണമൊക്കെയും സ്വന്തം ആവശ്യങ്ങൾക്ക് ചിലവഴിക്കുന്നതിന് പകരം കുട്ടികളുടെ ഉന്നമനത്തിനായാണ് അദ്ദേഹം ചെലവഴിച്ചത്. 11-ാം വയസ്സിൽ ഹൃദ്രോഗം കീഴടക്കിയ ക്രിസ്റ്റിയാനോ റൊണാൾഡോ കഠിന പ്രയത്നം കൊണ്ട് ഫുട്ബോളിന്റെ മായാ ലോകം കീഴടക്കുകയായിരുന്നു. സ്കൂളിൽ നിന്നും ബാക്കി വരുന്ന ഭക്ഷണവുമായി അമ്മ എത്തുന്നത് കാത്തിരുന്ന് വിശപ്പടക്കിയ ബാലൻ, പിതാവിൽ നിന്നും ഫുട്ബോളിന്റെ ആദ്യ പാഠം പഠിച്ചു തുടങ്ങിയ പരിശീലനം. ഹൃദ്രോഗ ചികിത്സയിൽ ആശുപത്രിയിൽ കഴിയുമ്പോൾ ഒരിക്കലും സ്വപ്നം കണ്ടിട്ടുണ്ടാവില്ല, ലോകത്ത് ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന ഫുട്ബോൾ താരം ഞാനാകുമെന്ന്. ആശുപത്രി വാസത്തിന് ശേഷം കഠിനമായ പരിശീലനത്തിലൂടെ അദ്ദേഹം ഫുട്ബോൾ കളത്തിലിറങ്ങുകയായിരുന്നു. ഇപ്പോഴിതാ ആരാധകരുടെ മനസ്സ് കീഴടക്കി നേട്ടങ്ങൾ ഓരോന്നായി സ്വന്തമാക്കുകയാണ് CR7.